ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഒരു അടിപൊളി ചിക്കൻ ഹാഫ് മൂണിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഫില്ലിങ്ങൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടർ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഓയിലോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർക്കണമെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അതിലേക്ക് ഒരു ബൗളിൽ നിറച്ച് ഒരു ബൗളാണ് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനേക്കാട്ടിലും കുറച്ചും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു. നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ആവശ്യത്തിനൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നാൽ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നങ്ങ് ഫ്രൈ ആയി ഒന്ന് വെന്ത് വന്നാൽ മതി. ഇതാ അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനൊന്നും പ്രത്യേകിച്ചൊരു അളവില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ്സ് ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള ചിക്കനും വെജിറ്റബിൾസും ഒക്കെയാണ് എടുക്കേണ്ടത്. സവാള ചേർത്ത് കൊടുത്ത ശേഷം ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നങ്ങ് വാടി കിട്ടിയാൽ മതി. സവാളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയാൽ മതി കേട്ടോ. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് അത് ചേർക്കുമ്പോൾ. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയ ശേഷം ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ക്യാരറ്റും തക്കാളിയും ക്യാപ്സിക്കമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർക്കുമ്പോൾ അതിൻ്റെ കുരുവും വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്വീറ്റ് കോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി വന്ന ശേഷം ഞാൻ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മൈദയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. മൈദയുടെ പച്ചമണമൊക്കെ പോയ ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പശുവിൻ പാലാണ്. പക്ഷേ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ് കേട്ടോ. എൻ്റെ ചെറിയ നാത്തൂനുണ്ടായിരുന്നു ഇവിടെ. അവളെ പാല് കഴിക്കൂല, പാലുള്ളതൊന്നും കഴിക്കൂല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പശുവിൻ പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങ് ഇളക്കിയെടുത്താൽ ഇതുപോലെ ക്രീമി ആയിട്ടുണ്ടാവും നമ്മുടെ ഫില്ലിങ്. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയെടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പുളിരസം കിട്ടാനും ടേസ്റ്റ് ബാലൻസ് ആവാനും വേണ്ടിയിട്ടാണ്. വല്ലാത്ത പുളിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടി അങ്ങ് ഇളക്കിയെടുക്കുക. ഇത്രയുള്ള പരിപാടി. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ്. അത് ഞാൻ ഒന്ന് ആവി കയറ്റിയിട്ട് ഒന്നങ്ങ് പരത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊന്നും കാണിക്കാതിരുന്നാൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടിലിട്ടൊന്ന് ആവി കയറ്റിയിട്ട് ഒന്നങ്ങ് പരത്തിയെടുത്താൽ മതി. പിന്നെ മൈദയുടെ ബാറ്ററും ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബ്രെഡ് സ്ലൈസസ് ഓരോന്നും എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കുക. നടുഭാഗത്തായിട്ട് കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഫില്ലിങ് ഓവറായിട്ട് വെച്ചാൽ ബ്രെഡ് പൊട്ടിപ്പോവും. അപ്പോൾ എന്നാൽ തീരെ ഇല്ലാതിരുന്നാൽ ടേസ്റ്റും ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെടുക്കുന്ന ബ്രെഡിനനുസരിച്ചിരിക്കും, അത് നോക്കിയിട്ട് ചെയ്യുക. ഇതുപോലത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല വലിയ ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക സൈഡ് ഭാഗമൊക്കെ. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ചോപ്പറിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബോട്ടിലോ അതുപോലെ എന്താ ഗ്ലാസ്സോ സ്റ്റീലിൻ്റെ അങ്ങനെ അരികു മൂർച്ചയുള്ള ഗ്ലാസ്സില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഒരു ഹാഫ് മൂണിൻ്റെ ഷേപ്പ് കിട്ടുന്ന വിധത്തിൽ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് വശമൊക്കെ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാ മൈദയുടെ ബാറ്ററിലൊക്കെ ഒന്ന് തൊട്ടിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒട്ടിയിരുന്നോളും. അതുപോലെ ബ്രെഡ് എങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സൈഡ് ഭാഗം മാറ്റി വെച്ചിട്ടുള്ളതിന് ചെറിയൊരു പീസൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഹാഫ് മൂണിൻ്റെ ഷേപ്പാണോ ചോദിച്ചാൽ ഷേപ്പാണെന്ന് നമ്മളങ്ങോട്ട് വിശ്വസിച്ച് അങ്ങോട്ട് ചെയ്യുക. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അതിൻ്റെ ഏകദേശം അതിൻ്റെയൊക്കെ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിത് മൈദയുടെ ബാറ്ററിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ചെയ്യുമ്പോൾ പിന്നെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഞാനിതാ ഒരെണ്ണം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് എഴുതി അറിയിക്കണം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് എടുക്കുക കേട്ടോ. എണ്ണ നല്ല ചൂടായ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയും. അതുകൊണ്ട് കരിയാതെ നോക്കണം. ഇടയ്ക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, ബ്രെഡല്ലേ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതുപോലെ നമ്മളിതിലേക്ക് ഫില്ലിങ് അത്യാവശ്യം വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ പീസസ് നല്ല കുനുകുനാന്നായി കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഫില്ലിങ്സ് നമ്മൾ വെച്ച് കൊടുത്ത് മടക്കിയെടുക്കുന്ന സമയത്തൊക്കെ പൊട്ടാതെയൊക്കെ കിട്ടും കേട്ടോ.
ഞാനിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ എടുക്കൽ കഴിഞ്ഞാൽ എണ്ണയുടെ ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വീണ്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചൂടുണ്ടോ, എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം വീണ്ടും എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിതപ്പോൾ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണ്. ഞാനിതപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഹാഫ് മൂൺ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഹാഫ് മൂണിന്റെ നല്ല ഷേപ്പൊന്നും ആയിട്ടില്ലെങ്കിലും ഏകദേശം ആ ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ മക്കളെ വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ കൂടുതലും ഇതുപോലത്തെ സ്നാക്കൊക്കെ ട്രൈ ചെയ്യാം. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. എന്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എന്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.